ബിഎൽഒയുടെ ആത്മഹത്യ ഗൗരവമുള്ള വിഷയമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അനീഷ് ജോർജിന്റെ ആത്മഹത്യയിൽ സിപിഐഎമ്മിന് പങ്കുണ്ട്. സിപിഐഎം പ്രവർത്തകരുടെ പങ്ക് പ്രാഥമിക അന്വേഷണത്തിൽ വെളിപ്പെട്ടതാണ്. അതിനാൽ ഗൗരവകരമായ അന്വേഷണം നടത്തണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറച്ചുകൂടി ഗൗരവമായി ഈ വിഷയത്തെ കാണണം. സംസ്ഥാനത്ത് വ്യാപകമായി ബിഎൽഒമാർ പരാതി ഉന്നയിക്കുന്നുണ്ട്. ബിഎൽഒമാർക്ക് ജോലി ഭാരമാണ്. സിപിഐഎം എസ്ഐആർ ദുരുപയോഗപ്പെടുത്തുന്നു. അതും ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ് എന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. bjpയിൽ രണ്ട് ആത്മഹത്യ നടന്നു. എന്താണ് bjpയിൽ നടക്കുന്നത്? ആരോപണങ്ങളിലും സാമ്പത്തിക പ്രശ്നങ്ങളിലും ആടിയുലയുകയാണ് bjp എന്നും വി ഡി സതീശൻ വിമർശിച്ചു. bjpയുമായി തിരുവനന്തപുരത്ത് സിപിഐഎം കൂട്ടുകെട്ടാണ് എന്നും വി ഡി സതീശൻ ആരോപിക്കുന്നു. അവിഹിത ബന്ധത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുട്ടട കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കിയ സംഭവത്തിലും വി ഡി സതീശൻ പ്രതികരിച്ചു. വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കാൻ ഒരിടത്ത് bjpയും ഇവിടെ സിപിഎമ്മും ശ്രമിക്കുന്നുവെന്ന് വി ഡി സതീശൻ വിമർശിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് കൂട്ടുനിൽക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം, വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കിയ നടപടിക്കെതിരെ തിരുവനന്തപുരം മുട്ടട വാർഡിലെ udf സ്ഥാനാർത്ഥി വൈഷ്ണ ഹൈക്കോടതിയെ സമീപിച്ചു. വൈഷ്ണയുടെ ഹർജി കോടതി ഫയൽ ചെയ്തു. പേര് വെട്ടിയ നടപടി റദ്ദു ചെയ്യണമെന്നാണ് ആവശ്യം. പേരൊഴിവാക്കിയത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് സംശയിക്കുന്നുവെന്നും വൈഷ്ണ പറയുന്നു. പിഴവുണ്ടായത് വോട്ടർ പട്ടികയിലാണ് എന്നും അത് തിരുത്താനാകുമെന്നും ഹർജിയിൽ പറയുന്നു. സംഭവത്തിൽ ജില്ലാ കളക്ടർക്കും അപ്പീൽ നൽകിയിട്ടുണ്ട്.